ബിനു അടിമാലി റിലേറ്റ് ചെയ്ത് ഒരുപാട് വോയിസ് റെക്കോർഡുകൾ ഇപ്പോൾ ലീക്കായിട്ടുണ്ട്. പല വോയിസ് റെക്കോർഡുകളും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഫ്ലവേഴ്സ് സ്റ്റുഡിയോയുടെ ഫ്ലവേഴ്സിലെ ഡയറക്ടർ പറഞ്ഞൊരു വോയിസിന് മുമ്പ് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ വെച്ചിരുന്നു. ആ വോയിസ് റെക്കോർഡ് കേട്ടാൽ തന്നെ ഏകദേശം മനസ്സിലാവും, ബിനു വളരെ വ്യക്തമായിട്ട് ബിനീഷ് എന്നറിയപ്പെടുന്ന ഈ ഒരു പയ്യനെ അടിച്ചിട്ടുണ്ട്, ബിനീഷിന് അടി കിട്ടിയിട്ടുണ്ട്, ബിനീഷിനെ ക്യാമറ തല്ലി പൊട്ടിച്ചിട്ടുണ്ട്, പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ട്, കേസെടുത്തിട്ടുണ്ട്, FIR എടുത്തിട്ടുണ്ട്, FIR ഇട്ടിട്ടുണ്ട്. അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് വ്യക്തമായി വോയിസ് റെക്കോർഡിൽ പറയുന്നുണ്ട്. ബിനു സ്വന്തം വയ്യാത്ത മകളെ വെച്ചുകൊണ്ട് കരഞ്ഞ് നിലവിളിച്ച് മോങ്ങുന്ന സൗണ്ട് റെക്കോർഡിങ്ങും മോങ്ങുന്ന പാലക്കാരൻ്റെ പെയ്ഡ് പ്രമോഷൻ നടത്തിയതും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇന്ന് ഈ ഒരു ഇൻസിഡൻറ്റ് ഡയറക്റ്റായിട്ട് നേരിട്ട് കണ്ട ഒരു വ്യക്തി, ഫ്ലവേഴ്സിലെ സ്ക്രിപ്റ്റ് റൈറ്റർ, അതായത് ഈ ബിനു അടിമാലിയും അതേപോലെ തന്നെ ഈ ഒരു ജിനീഷും തമ്മിൽ ആ റൂമിൻ്റെ അകത്ത് കുറ്റിട്ട് മർദ്ദനം നടക്കുന്ന ആ ഒരു സമയത്ത് ഈ ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ ചെന്ന് വാതിൽ ചവിട്ടി പൊളിച്ചാണ് ബിനീഷിനെ അവിടുന്ന് രക്ഷപ്പെടുത്തിയത്. അപ്പോൾ ആ സ്ക്രിപ്റ്റ് റൈറ്ററും ബിനീഷും സംസാരിക്കുന്ന ഒരു വോയിസ് റെക്കോർഡ് ഞാൻ ഇവിടെ നിന്ന് വെക്കാം. ആ വോയിസ് റെക്കോർഡ് കേട്ടാൽ കറക്റ്റ് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവും ഇതൊരു ഒറിജിനൽ സംഭവമാണ്. ബിനു അടിമാലി പറഞ്ഞത് മൊത്തം ഫുൾ പക്ക ഉടായ്പും പച്ച കുത്തിയ നുണയുമാണ്, അതിൽ യാതൊരു സംശയവുമില്ല. ബിനു അടിമാലി ഈ ഒരു വിഷയത്തിൽ പബ്ലിക്കിൽ വന്ന് മാപ്പ് പറഞ്ഞേ പറ്റൂ. ഈ ഒരു വോയിസോട് കൂടിയിട്ട് മാപ്പ് പറഞ്ഞേ പറ്റൂ. അത്രക്കും ഒറിജിനൽ ആയിട്ടുള്ള ഒരു തെളിവാണ് ഇത്. ഇതിന് മുന്നത്തെ ഇതിലും അനൂപ് ജോൺ പറഞ്ഞതും അതേപോലെ തന്നെയാണ്. ആകെ നാണം കെട്ട് നാറാണക്കല്ലെടുത്ത് എന്തായാലും ബിനു അടിമാലി. ആ വോയിസ് റെക്കോർഡ് ഞാൻ നോക്കാം.
അവിടെ ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്. ആ സന്ദർഭം എല്ലാവരും സാക്ഷികൾ. കാരണം ഉണ്ടല്ലോ, വേറൊന്നുമല്ല, അതിനകത്ത് നിന്റെ ഭാഗത്ത് തന്നെ നിന്നെ അകത്തിട്ടേക്കണ എല്ലാവരും നിൽക്കല്ലേ ഇവിടെ. ഇപ്പൊ യൂഷ്വലി ഞാൻ വന്നാൽ നിന്നെ ഉപദ്രവിക്കാണ്ടിരിക്കാനാണ് ഞാൻ, കാരണം ആരും തുറക്കാൻ നോക്കുന്നില്ല. ഒരുത്തനെ വിട്ടിട്ട് തല്ലിക്കൂലണം നമുക്കറിയണ്ടേ? എനിക്കത് സഹിക്കുമോ?
ഇല്ല, ആർക്കും ഇപ്പൊ അത് ചേട്ടന് ഉപകാരം അല്ലല്ലാന്ന് ഇപ്പൊ ഞാൻ പറയണത്.
നമ്മളതിൽ ചവിട്ടി
ഇപ്പൊ ഓൾറെഡി എത്ര ഇതാണെങ്കിലും ഇപ്പൊ ആള് വാശി പിടിച്ചോണ്ടിരുന്നോട്ടെ. അതായത് ഇപ്പൊ ഞാനിപ്പോഴും ഞാൻ പറയല്ല ഏട്ടാ, ഇങ്ങനെ ഒരു സംഭവം മീഡിയ അറിഞ്ഞിട്ടില്ല. എനിക്കത് വേണമെങ്കിൽ മീഡിയക്ക് കൊടുക്കായിരുന്നു. മനസ്സിലായോ?
അയ്യോ, ശരിയാ ശരിയാ ശരി, കറക്റ്റാണ്.
ഇപ്പള് അല്ലെങ്കിൽ അപ്പൊ
നല്ല കാര്യമാണ് ചെയ്തത്. നല്ല കാര്യം. ഞാൻ ചെയ്തത് നല്ലതാണ്, നിന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഞാൻ ആ സമയത്ത് നീയാന്ന് അറിഞ്ഞു, എനിക്കറിയാം. പക്ഷെ നിനക്കൊന്നും പറ്റരുതല്ലോടാ. ആരും പറ്റില്ല, എല്ലാം അകന്ന് നിൽക്കുക. നിന്നെ അകത്തിട്ടാകുമ്പോ ചെയ്യണോ എന്താന്ന് എനിക്കറിയില്ല. നമുക്കങ്ങനെ പറ്റുള്ളൂ. ഞാനൊക്കെ
അതായത് ഈ ഒരു ഇൻസിഡന്റ്, അതായത് ബിനു അടിമാലി ഈ ഒരു പയ്യനെ തല്ലുന്ന സമയത്ത് ഇദ്ദേഹം, അതായത് ഈ മധു കലാപ എന്ന് പറഞ്ഞ ഒരു പിന്നെ സ്ക്രിപ്റ്റ് റൈറ്ററെ പിടിച്ചു മാറ്റി ഡോറൊക്കെ പൊളിച്ചു പോയി എന്നൊക്കെ പറഞ്ഞല്ലോ. ആ സ്ക്രിപ്റ്റ് റൈറ്റർ മാത്രമാണ് ഡോറ് പൊളിച്ചകത്ത് കയറി ഇദ്ദേഹത്തെ പിടിച്ചു മാറ്റിയത്. ബാക്കിയുള്ള എല്ലാവരും അവിടെ ആ ഒരു സംഭവം നേരിട്ട് നോക്കി നിന്നു എന്നാണ് ഇതിൽ പറയുന്നത്.
നമ്മളെന്നുണ്ടെങ്കിൽ ആ സ്പോട്ടിൽ രക്ഷപ്പെടുത്തും, ഉറപ്പായിട്ട് രക്ഷപ്പെടുത്തിയിരിക്കും. അത് നമുക്ക് കൊണ്ടാണ് ഞാനത് ചവിട്ടി പൊളിച്ചകത്ത് നിന്നോട് പുറത്തേക്ക് പോകാൻ പറഞ്ഞത്.
അത്രേ ഉള്ളൂ. അതുകൊണ്ടാണ്.
നിന്നെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തുക, അതാണ് എന്റെ ഉന്നം. ബാക്കി പിന്നത്തെ കാര്യം പിന്നെ അതിലേ ഇറങ്ങിപ്പോന്ന് പറഞ്ഞില്ലേ, അതാണ് ചെയ്തത് കാര്യം.
അതെ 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 അതെ.
അത് നമ്മൾ ചെയ്തിരിക്കും.
എന്റെ അടുത്ത് കഴിഞ്ഞ ദിവസം അനുപേട്ടൻ വിളിച്ചു, ഇങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ചോദിച്ചു. അപ്പൊ ഞാൻ അടിമാലിനെ വിളിച്ച് ഇട്ട് ആളെയും കൂടി വിളിച്ച് സംസാരിക്കുക. ശ്രീകണ്ഠൻ നായർ സാറ് ഓൾറെഡി അനുപേട്ടനെ വിളിച്ച് ഇങ്ങനെ ഇത് മീഡിയ ഒക്കെ അറിഞ്ഞിട്ടില്ല. ഇനി നെക്സ്റ്റ് അതായത് ഇപ്പൊ എന്റെ അടുത്ത് വക്കീൽ പറഞ്ഞ ഇത് മീഡിയക്ക് നമ്മളായിട്ട് തന്നെ കൊടുക്കണ്ട, അത് ഓട്ടോമാറ്റിക്കായിട്ട് സ്റ്റേഷനിൽ നിന്ന് തന്നെ പോവും.
അതെ.
സ്റ്റേഷനിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ആൾക്ക് പിന്നെ രക്ഷ ഉണ്ടാവില്ല, ഇത് ഓൾറെഡി കോടതിയിലേ തീരുള്ളൂ. അപ്പൊ അത് വലിയ പ്രോബ്ലം ആവും.
ആ കോടതി പോയിട്ടുണ്ടെങ്കിൽ അവനെ വിളിപ്പിക്കുക. അവൻ ആദ്യം സമൻസ് വരും, ചെന്നില്ലേ വാറണ്ട് വരും.
ആ
അവന് നേരെ വാറണ്ട് അറസ്റ്റ് വാറണ്ടാണ്.
അതെ അതെ.
കോടതി പിടിച്ചോണ്ട് പോകും, പോലീസുകാരും പിടിച്ചോണ്ട് പോകും.
ആ ആ
ആദ്യം സമൻസ് വരും, ന്യായമായിട്ട് ഹാജരാകാം.
ആ ആ
എന്നിട്ട് ചെന്നില്ലെങ്കിൽ വാറണ്ട് പുറപ്പെടുവിക്കും. വാറണ്ടാണെങ്കിൽ പോലീസുകാർ വന്ന് ഇവനെ സ്പോട്ടിൽ നിന്ന് പൊക്കും.
ആ ആ.
അതാണ് സംഭവിക്കാൻ പോണത്.
അല്ല, ഇപ്പൊ ആളിത് നിസ്സാരമായിട്ട് കാണുന്ന വെച്ചിട്ട് കാര്യമില്ല. ഞാൻ ഓൾറെഡി മെഡിക്കലും കാര്യങ്ങളും എന്നെ ഓൾറെഡി എല്ലാം സബ്മിറ്റ് കേസ് സ്ട്രോങ് ആണ്, മനസ്സിലായോ? ആ
സാറേ, അവൻ ചെയ്ത തെറ്റെന്ന് വെച്ചാൽ ഏറ്റവും വലിയ തെറ്റെന്ന് വെച്ചാൽ ഒരാളെ റൂമിൽ കയറ്റി ഡോറ് കുറ്റിയിട്ടിരിക്കുക എന്നുള്ള വധശ്രമമാണ് സാധനം.
ആ
അത് അവൻ നമുക്ക് ഈ ലോ പോലീസൊക്കെ അറിയാം. ഒരാൾ റൂമിൽ കയറി
അല്ല
റൂമിൽ കയറി വാതിൽ കുറ്റിയിട്ട് അടിച്ചു, വധശ്രമാന്ന് ഇദ്ദേഹം കറക്റ്റായിട്ട് പറയുന്നുണ്ട്. കണ്ട ആളാട്ടോ, റൂമിൽ നിന്ന് വാതിൽ ചവിട്ടിപ്പൊളിച്ച് ബിനുവിനെ ഈ ഒരു പിന്നെ ബിനീഷിനെ രക്ഷപ്പെടുത്തിയ ആളാണ് ഈ പറയുന്നത്.
റൂം തുറന്നിട്ടാണ് അവൻ ഒച്ച ഉണ്ടാക്കിയെങ്കിൽ എല്ലാവരും ഓടിക്കൂടും. അപ്പോൾ വധശ്രമമല്ല, അകത്ത് ചൂടായി എന്ന് പറയാം.
അല്ല,
അങ്ങോട്ടും ഇങ്ങോട്ടും ചൂടായി എല്ലാവരും കയറിയ പ്രശ്നം പരിഹരിച്ചു.
അതെ.
ഇത് ഒരാളകത്ത് കയറി ഡോറ് കുറ്റിയിട്ട് അകത്ത് എന്ത് കാണിച്ചാലും വധശ്രമമാണത്. ഞാൻ പറഞ്ഞു, അതാ അവൻ ഒരു മനസാക്ഷിയുള്ളവനാണ് ജിനീഷ്.
ആ ആ
ഞാൻ ഇവനോട് പറഞ്ഞു, അവൻ മനസാക്ഷിയുള്ളവനാണ്, നിനക്കറിയില്ലേ, നിനക്കൊന്നും അറിയാൻ പറ്റില്ല കേസ് എന്താണ്, കോടതി എന്താണ്. അവൻ അല്പം മനസാക്ഷിയുള്ളവനായതുകൊണ്ട്, ഇല്ലെങ്കിൽ അവൻ ഞാനാ ചവിട്ടി തുറക്കുന്നതിന് മുമ്പ് അവനാ മതിലെ കൊണ്ട് തലയിടിച്ച് ചോരൊഴിക്കാൻ മാത്രം മതി. ഇല്ലെങ്കിൽ അവിടെ നിന്ന് എന്തെങ്കിലും സാധനം എടുത്ത് കൈ മുറിച്ചാൽ മതി.
ആ അതെ.
എന്നെ ഉപദ്രവിച്ചു, എന്നെ കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞാൽ ജനലൂലെന്ന് പറഞ്ഞു അവിടുന്ന് ജാമ്യം പോലും കിട്ടില്ല.
ചേട്ടാ, ഇത് മാത്രല്ല, ആളിത് ഇതിനു മുമ്പ് ഭീഷണിപ്പെടുത്തുന്ന വീഡിയോസും കാര്യങ്ങളും എന്തെങ്കിലും ഫോട്ടോസ് ഓഡിയോസ് ഒക്കെ എൻ്റെ ഉണ്ട്, മനസ്സിലായോ?
ആ അല്ല, അവൻ വട്ടത്തൂല നീ ചെയ്ത് കഴിഞ്ഞാൽ നീ ഒരു പിടിപിടിച്ച വട്ടത്തൂല.
ഏ ആ ആ ആ
അവന്റെ ബുദ്ധി ഉണ്ടാവും, ബോധം വിവരമുള്ളവനാണെങ്കിൽ നിന്നോട് സംസാരിച്ച് ക്യാമറയെ ശരിയാക്കി തരിക, എന്താ കോംപ്രമൈസ് ആക്കുക ന്യായമായ രീതിയിൽ. അതാണ് അവൻ വിവരം ഉണ്ടെങ്കിൽ അവൻ ചെയ്യുന്നത്.
ആള് വിചാരിച്ചിട്ടുണ്ടാവും ഇത് നിസ്സാരമായിട്ട് ആള് സെലിബ്രേറ്റ് ചെയ്യുള്ളൂ.
പക്ഷെ അവനത് ചെയ്യത്തൂല. എന്താണെന്നറിയാം അവിടെ, മനസ്സിലായോ?
അല്ലെങ്കിൽ ഇങ്ങനത്തെ സംഭവം 24-ാം തീയതി, അതായത് സ്റ്റേഷനിൽ 27-ാം തീയതി എല്ലാം പറഞ്ഞ് കോംപ്രമൈസ് ചെയ്ത് സ്റ്റേഷനിൽ നിന്ന് വിട്ടതാണ്.
ആ
എന്നിട്ട് ഈ സംഭവം കാണിക്കേണ്ട വല്ല കാര്യമുണ്ടായിരുന്നു?
അല്ല, അപ്പൊ അതാണ് ഒന്നും കൂടി കേസ് അവനെതിരെ സ്ട്രോങ് ആണത്.
അതെ ചേട്ടാ, ഞാൻ ആദ്യം കൊടുത്തത് കമ്മീഷണർക്കാണ്.
അവനെ സ്റ്റേഷനിൽ നിന്ന് ഇത്ര
ചേട്ടാ, ഈ ക്യാമറയ്ക്ക് വേണ്ടിയിട്ട് ഇടിവലി ഉണ്ടായിരുന്നു.
പക്ഷെ പുറത്ത്
ക്യാമറ ഞാൻ കൊടുത്തില്ല, ഞാൻ എന്റെ അന്നല്ലേ ഞാൻ കൊടുക്കും. ആള് വലിച്ച് ക്യാമറയ്ക്ക് വേണ്ടിയിട്ടുള്ള സംഭവം ഉണ്ടായിരുന്നു, മനസ്സിലായോ?
ആ ആ
അപ്പൊ അത് കഴുത്തി പിടിച്ച് വീണ മേടിച്ചാണ്, മനസ്സിലായോ?
ആ.
അപ്പൊ ഞാനപ്പോ ഇത് ചേട്ടാ, ഒരു ആള് ബലമായിട്ട് മേടിച്ചാലും നമ്മുടെ അന്നം ഒരിക്കലും ആൾക്ക്, എനിക്കറിയാം ആള് എറിയാൻ വേണ്ടിയിട്ടാണെന്ന് മേടിക്കണേ.
പിന്നെ കാണിച്ചത് എന്തൊരു പോലത്തെ റൂമിനകത്ത് റൂം ഊറ്റിയിടുക എന്ന് പറഞ്ഞാൽ കൊലശ്രമമല്ലേ, കൊലപാതകമല്ലേ? ഇത്ര ആൾക്കാർ നോക്കി നിൽക്കണം. ഒന്ന് ആലോചിച്ച് നോക്കി, അവിടെ പുറത്ത് അവരെല്ലാരും പറയില്ല ഇത് സംഭവമാണെന്ന്. ഇപ്പൊ ഞാൻ വന്നാൽ ചവിട്ടി തോന്നിനെ കുറെ നേരം കൂടി മുന്നോട്ട് പോയാൽ എന്തായിരിക്കും അവിടെ നടക്കുന്നത്?
അതെ അതെ അതെ. ഞാൻ അവിടെ ആയിട്ട് ഒരു അക്ഷരം മിണ്ടാണ്ടിരുന്നത് അറിയോ? അതായത് അത്ര ആർട്ടിസ്റ്റുകളെല്ലാരും നിക്കണ്. എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് അവിടെ വലിയ പ്രോബ്ലം ആക്കി എടുക്കാം.
ഇപ്പൊ അവൻ നിന്റെ മുതുക കുറഞ്ഞ കഴുത്തിന് കയറി പിടിച്ച് നിന്റെ കഴുത്തെ പാടൊക്കെ ഉണ്ട്.
മനസ്സിലായോ? ആ
എന്നിട്ട് നീയും കൂടി ശരിക്കും തിരിച്ച് പ്രതികരിച്ചെങ്കിൽ അവൻ തിരിച്ച് ശക്തനാവും.
അതെ
ശക്തനായി കഴിഞ്ഞ് ഡോറ് തുറന്നിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കി, അകത്ത് എന്താ നടക്കാൻ പോണത്?
അതെ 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 അതെ.
അകത്ത് നടക്കാൻ പോണത് ഭീകരമായി മിക്കവാറും കൊലപാതകം എന്തെങ്കിലും നടക്കുകയോ അവൻ.
ആ ഞാനിപ്പോ ഒന്നും കൂടി ആക്റ്റീവായി. അതായത് ആളിപ്പോ അത്രയ്ക്കും എന്തൊക്കെ പറഞ്ഞു കൂട്ടി, അതിനനുസരിച്ച് ഞാനും കൂടി അവിടെ ഫയർ ചെയ്ത് കഴിഞ്ഞാ രണ്ടുപേരും അത് ഭയങ്കര പ്രശ്നമായി.
ഭീകര പ്രശ്നം, ഭയങ്കര പ്രശ്നം, ഭയങ്കര.
അപ്പൊ ഞാനവിടെ ഒരു അക്ഷരം എന്റെ വായിന്ന് പുറത്തു വന്നിട്ടില്ല.
ഞാൻ വരുമ്പോ കാണുന്നത് അവൻ നിന്നെ പിടിച്ചേക്കണു, അവൻ നിൽക്കണു, നീ വെറുതെ ഇരിക്കുക, ഇങ്ങനെ മലന്നിരിക്കുകയാണ് കഴുത്തെ പിടിച്ചത്.
ആ ആ
അപ്പൊ നിന്റെ മുതുകത്ത് പാടമൊക്കെ ഉണ്ടായിട്ട് കഴുത്തൽ. ഞാൻ ആ സമയത്ത് ചവിട്ടി തുറന്നു വന്നു.
അതെ അതെ.
ഇപ്പൊ ഞാൻ ചവിട്ടി തുറക്കാൻ ആ സമയത്ത് ഞാൻ അവിടെ സ്ഥലത്തില്ല. അത് രൂക്ഷമായി നീ പ്രതികരിക്കും പിടിച്ച് എന്തായിരിക്കും നടക്കാൻ പോണത് അതിനകത്ത്?
എന്റെ ക്യാമറ പോയി, മനസ്സിലായോ?
ക്യാമറ നിന്നെ ശരിയാക്കി തരണ്ട, ന്യായമായിട്ട് ശരിയാക്കി തന്നേ പറ്റത്തുള്ളൂ.
ആ
വേറെ ഒരു മാർഗ്ഗമില്ല അതിനകത്ത്, വേറെ ഒരു മാർഗ്ഗമില്ല.
അവിടെ വന്നിട്ട് ചെയ്തിട്ടില്ല സാർ.
പിന്നെ നിന്നെ വിളിച്ചു വരുത്തേക്കാണല്ലോ ചെയ്തേക്കണം. അതാണ് പ്രശ്നം.
ആ അതെ അതെ അതെ
അതുകൊണ്ട് നീ ചെന്ന് കയറിയതല്ലോ, കുറെ പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട്. വിളിച്ചു വരുത്തിയിട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ പ്രശ്നങ്ങൾ അതിനകത്ത് ഉരുത്തിരിയും. അതൊക്കെ പ്രോബ്ലമാ, വെറുപ്പ് റൂട്ട്.
അതെ. ആ
പിന്നെ നീ നിരപരാധി, നിന്നെ പോലത്തെ ഒരുത്തനെ വിളിച്ചുകൊണ്ടുവന്ന് അകത്തേക്ക് ഡോറ് ഊറ്റിയിടുക പറഞ്ഞാല്.
ഒന്നായിരുന്നു ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നിട്ട് ഷേവ് ചെയ്യും, പല്ലേപ്പും.
ഞാൻ എന്നോടൊരു കാര്യം പറഞ്ഞേ, ഞാൻ അവനാ ഹോസ്പിറ്റലിൽ ഞാൻ വന്ന് ഓർക്കണ്ടേ, ഞാനും ഭാര്യയെ കൂടി വന്നത്.
ആ ഓ ഓ ഓ
ഞാൻ വന്നു ആദ്യം, അത് കഴിഞ്ഞ് ഞാനും ഭാര്യയും കൂടി വന്നു ഓർക്കണില്ലേ. ഞാൻ നീ അവിടെ നിന്ന് ബുദ്ധി, ഞാനിവിടെ പറഞ്ഞു അവൻ എന്ത് കഷ്ടപ്പെട്ട ഹോസ്പിറ്റലിൽ നിന്ന് വെച്ചാൽ അവന് വേണ്ടി അടിമാലിക്കൊണ്ട് അതിൻ്റെ ഒരു നന്ദിയെങ്കിലും വേണ്ട.
ഓ ഓ.
കാരണം ഞാൻ ആദ്യം വന്നപ്പോഴും നീ ഉണ്ട്, ഐസിൽ വന്നപ്പോഴും നീ ഉണ്ട്, പിന്നെ വൈഫായിട്ട് വന്നപ്പോഴൊക്കെ നീ നിൽക്കുകയാണ് ചെയ്യണത്. ഇവൻ അതിനുള്ള സാമാന്യ സെൻസ് ഉണ്ടോ ചെയ്യാനുള്ളത്?
അപ്പൊ ഷിയാസ് കണ്ടോണ്ടിരിക്കണേ, അത് ഭാര്യ അപ്പുറത്തെ ടേബിളില് ഇരിക്കണേ, ഞാൻ കഞ്ഞി വാരി കൊടുക്കണ്, മനസ്സിലായോ?
ആ
ഞാൻ കഞ്ഞി വാരി കൊടുക്കണ്, മൂത്രം എടുത്ത് കൊടുക്കാൻ കളയണ്, അത് കഴിഞ്ഞിട്ട് അത് ബാത്റൂമിൽ കൊണ്ടുപോണ്.
അല്ല, ഞാൻ കണ്ട സത്യം പറഞ്ഞു ഇവനോട് നമ്മളത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവനത് കേക്കില്ലടി വില വിട്ടുകള സോൾവ് ചെയ്യാൻ പറഞ്ഞാൽ അവരെന്നിട്ടും തട്ടായുക്തിയാ പറയണത്. ആലോചിച്ച് നോക്കിയേ.
ചേട്ടാ ഒന്നായാലും ചേട്ടാ, 3 വർഷം ഞാൻ ആളുടെ സോഷ്യൽ മീഡിയ കയറിഞ്ഞിട്ട് ആകെപ്പാട് കിട്ടിയത് 10,000 രൂപയാണ് എനിക്ക് തന്നത്, അക്കൗണ്ടിൽ ഇട്ടെന്നാണ്.
ഓ
യൂട്യൂബിൽ നിന്ന് വന്ന വരുമാനം അക്കൗണ്ടിലേക്ക് ഇട്ടിട്ട് എന്നാടാ അത് ഞാൻ എടുത്തു, ഞാൻ അറിഞ്ഞില്ല പൈസ വന്നത്, അത് ഞാൻ മോന്റെ അഡ്മിഷന് വേണ്ടി എടുത്തു പോയി. അപ്പോഴും ഞാനത് ഞങ്ങൾ രണ്ടാളും അത്രയ്ക്കും ബന്ധായി. അത് നമ്മൊരു ഫാമിലി അല്ലെങ്കിൽ ഞങ്ങൾ ചേട്ടൻ ആ ആ
എടാ നീ ഫുൾ ടൈം ഉണ്ടല്ലോ, ഞാൻ കാണുന്നല്ലേടാ എപ്പോഴും ഹോസ്പിറ്റലിൽ തന്നെ എത്ര പ്രാവശ്യം കണ്ടു. എന്റെ വീട്ടിൽ നിന്ന് ഇന്റർവ്യൂ ചെയ്യാൻ വന്നല്ലേ നിങ്ങൾ?
ആ അപ്പൊ.
ഇവനൊക്കെ ആരടോ? എന്ത് കലാകാരനവന്? എന്ത് കലാകാരനാവാനുള്ള എന്ത് യോഗ്യത ഉള്ളത്?
ഞാനൊന്നും പറയണില്ല. ഒരു കലാകാരൻ എന്ന് പറയുമ്പോ ഈ ബിനീഷ് എന്തെടുക്കണ അന്നേരത്തെ സ്വന്തം മേത്ത് തൊട്ടിക്കാണ്ട് കല്ലിക്ക് പിടിച്ച് ക്രൂരമായി വാതിലൊക്കെ കുറ്റിയിട്ട് ഒരു പൂച്ചനെ സ്വന്തമായിട്ട് ഒരു മനുഷ്യനെ വാതിൽ കുറ്റിയിട്ടുകാണ്ട് റൂമിൽ കയറ്റിക്കാണ്ട് അടിച്ചാൽ പൂച്ച കയറിയിട്ട് മാന്തേ കടിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യും. ആ ഒരു അന്തം പോലെ ഈ ബിനീഷിനുണ്ടായില്ലോ. എന്ത് പൊട്ടനാവും ഒരാളെ മേത്ത് തൊട്ടുകാണ്ട് സെലിബ്രിറ്റി കലാകാരനെ, അതൊക്കെ ഓൻ്റെതായ കാര്യങ്ങളെ സ്വന്തം മേത്ത് ചോരയിൽ തട്ടി ആരെങ്കിലും നോക്കിക്കോ? എന്ത് കലാകാരന് ഈ അടിമാലിന്റെ ബിനി. കുറെ ആൾക്കാർ കമന്റിൽ ഞാൻ കണ്ടു, അടിമാലി എന്നുള്ള പേരെടുത്ത് മാറ്റണം. ഗുണ്ടബിനു ഗുണ്ടബിനെ നമ്മൾ കേട്ടിട്ടുള്ളൂ, ഇപ്പൊ കണ്ടു ഗുണ്ടബിൻ എന്താന്നുള്ളത്. ഞാനൊന്നും പറയണില്ല. എന്തായാലും ഇമ്മാരത്തെ ഓരോ കലാകാരന്മാരെ പറയിപ്പിക്കാൻ വേണ്ടി ഓരോരോ ടീം. ഇനി 4 ദിവസം കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവുക സ്റ്റാർ മാജിക്കിൽ പോയിക്കാണ്ട് കയറണം. അതിലിങ്ങനെ കണ കണ അറിയുന്ന നിൽക്കുണ്ടാവില്ല പിന്നെ.